നമസ്കാരം. ഇന്നത്തെ വീഡിയോ വാസ്തുശാസ്ത്രത്തെ സംബന്ധിച്ചാണ്. പല സുഹൃത്തുക്കളും നിർബന്ധിക്കുകയായിരുന്നു, നിങ്ങളിപ്പോഴത്തെ പ്രൊഫഷൻ എന്തുകൊണ്ടാണ് വീഡിയോ ആക്കാത്തത്, യൂട്യൂബിലിടാത്തതെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. എങ്കിലതിന് തുടക്കമിടാമെന്ന് വിചാരിച്ചു. കുറേ കാലമായിട്ട് മനസ്സിലുള്ള കാര്യമാണ്, പലപ്പോഴായിട്ടും പലരും പറയാറുമുണ്ട്. പക്ഷേ വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഇഷ്ടം പോലെ യൂട്യൂബ് ചാനലിലൊക്കെ വരുന്നത് കൊണ്ടും മടിച്ചതാണ്. ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ വാസ്തുശാസ്ത്രത്തെ അപഗ്രഥിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിക്കും ഒരു പേര് കേട്ടാൽ, ഇപ്പോൾ എനിക്കായാലും അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പത്തിലായാലും വാസ്തു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിരിയാണ് വരിക. അതെന്തുകൊണ്ടാണ്? വാസ്തു നമ്മൾ സ്ഥിരമായി കേൾക്കാത്തൊരു പേര്, ഇടക്കാലത്തത് വളരെ വ്യാപകമായി ഉപയോഗിച്ചു. അപ്പോൾ ആ പേരിൽ ഉള്ള ഒരു പിന്നെ ചിരി വരുത്തുന്ന രീതിയിലുള്ള പേരായതുകൊണ്ടും മാത്രമല്ല പലരുടെയും വിചാരം വാസ്തുശാസ്ത്രം കെട്ടിട നിർമ്മാണവുമായിട്ടുള്ള കലയാണ് അല്ലെങ്കിൽ ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രമെന്ന് ഒരു തെറ്റായ പ്രവണത ഇടക്കാലങ്ങളിൽ വ്യാപകമായി പടർന്നിരുന്നു. സത്യത്തിൽ വാസ്തുശാസ്ത്രം, ജ്യോതിശാസ്ത്രം, ആയുർവേദം ഇവയെപ്പോലെയൊക്കെ തന്നെ ഏറ്റവും ഉന്ന ഉന്നത നിലയിൽ തന്നെ ഒരു കാലത്ത് നിലനിന്നിരുന്ന ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. പക്ഷേ അധികം പേരിലും അധികം പേരത് പഠിക്കാത്തത് കൊണ്ടും ആ ശാസ്ത്രം പലർക്കും അറിയാതെ, പലരും കൂടുതൽ പഠിക്കാതെ അത് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവന്നു. അതിൻ്റെ ഗുണം പലർക്കും കിട്ടാതായി. അപ്പോൾ സ്വാഭാവികമായിട്ടും വാസ്തുശാസ്ത്രത്തോട് താല്പര്യം കാണിക്കില്ലല്ലോ. പക്ഷേ ഒരിക്കൽ അനുഭവിച്ചവർ പിന്നീട് എല്ലാ സമയത്തും ആ ശാസ്ത്രത്തെ പിന്തുടരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ചിലർ തുറന്നു പറയും, ചിലർ തുറന്നു പറയില്ല. അനുഭവങ്ങളാണ്, എൻ്റെ അനുഭവങ്ങളാണ് ഞാനീ പറയുന്നത്. ഇരുപത്തിരണ്ട് വർഷമായി വാസ്തുശാസ്ത്രത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതിൽ ചെറിയ വീട് മുതൽ വലിയ കൊട്ടാരം വരെ പോലെയുള്ള വീടുകളും റിസോർട്ടുകളും വ്യാപാര സ്ഥാപനങ്ങളും ക്ഷേത്രങ്ങളുമായിട്ട് ഒട്ടനേകമുണ്ട്. കൃഷിസ്ഥലം വരെ. ഇപ്പോൾ കൃഷിസ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിചാരിക്കുക എന്തിനാ കൃഷിസ്ഥലത്ത് അങ്ങനെ നോക്കുന്നു. മണ്ണുമായിട്ടുള്ള ശാസ്ത്രമാണിത്, ഭൂഗർഭമായിട്ടുള്ള ശാസ്ത്രമാണിത്.
അപ്പോൾ ഭൂഗർഭവുമായിട്ട് എന്താണ് നിങ്ങൾക്ക് ഈ വാസ്തുവിലുള്ളതെന്ന് ചോദിക്കും. അതാണല്ലോ പ്രധാനം, കിണറിൻ്റെ സ്ഥാനം. ആർക്ക് താല്പര്യമില്ലെങ്കിലും കിണർ കുഴിക്കാൻ ഒരു വാസ്തു വിദഗ്ധനെ തന്നെയാണ് കൊണ്ടുവരിക സ്ഥാനം കാണാൻ. എന്നാൽ പിന്നെ വീട് നിൽക്കുക ഏത് സ്ഥലത്ത് വേണമെങ്കിൽ നമുക്ക് തോന്നിയ പോലെ കുഴിച്ചാൽ പോരെ. വെള്ളം കിട്ടണമെങ്കിൽ ആ ഭൂമിയെപ്പറ്റി പഠിക്കണം, അതിൻ്റെ ഘടനയെപ്പറ്റി പഠിക്കണം, അവിടുത്തെ ജീവജാലങ്ങളെക്കുറിച്ച് പഠിക്കണം. ജീവജാലങ്ങളെക്കുറിച്ച് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വളരുന്ന സസ്യങ്ങളെ പഠനവിധേയമാക്കിയിട്ടൊക്കെയാണ് വെള്ളത്തിൻ്റെ സ്ഥാനം കാണുക. ഇപ്പം ജെ സി ബി വെച്ച് നിരത്തി ചെടികളൊന്നും അടുത്തൊന്നും ഉണ്ടാവില്ല. ധാരാളം വീടുകളുള്ളൊരു സ്ഥലത്തായിരിക്കും നമ്മൾ പോവുക. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ സ്ഥാനം കാണണമെങ്കിൽ കുറച്ച് വിഷമം തന്നെയാണ്. അതിന് നമ്മൾ ചില ടെക്നിക്കുകൾ ഉപയോഗിക്കും. അത് ഓരോരുത്തരും ഓരോ തരത്തിലാണ് അത് ഉപയോഗിക്കുക. ഏകദേശം നാനൂറ്റി ചില്ലാൻ കിണറിന് സ്ഥാനം കണ്ട ഒരാളാണ് ഞാൻ. ദൈവം സഹായിച്ച് അതിനെല്ലാം കുഴിച്ചതിലെല്ലാം വെള്ളവും കിട്ടിയിട്ടുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ സ്ഥാനം കാണുക എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഭൂമിശാസ്ത്രപരമായിട്ട് ഭൂഗർഭ ശാസ്ത്രവുമായിട്ട് വളരെ ഇടപഴകി നിൽക്കുന്ന ഒരു ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. അപ്പോൾ ഈ പല കൊട്ടാരങ്ങളും നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാവും. ചില കൊട്ടാരങ്ങളോ അല്ലെങ്കിൽ പഴയ തറവാടുകളൊക്കെ എന്തിനാണ് ക്ഷയിച്ചു പോയത്? വാസ്തുശാസ്ത്രം നോക്കിയിട്ടല്ലേ അവർ ചെയ്തിട്ടുണ്ടാവുക. അതൊരു തെറ്റായ രീതിയാണ്. വാസ്തുശാസ്ത്രം നോക്കിയിട്ടല്ല പലതും ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ മഹാരാജാവ് ഉണ്ടാക്കിയ കുതിരമാളിക വാസ്തുശാസ്ത്രം നോക്കിയിട്ടല്ല ഉണ്ടാക്കിയത്. കുതിരയുടെ തലകളാണ് ചുറ്റും കൊടുത്തിരിക്കുന്നത് കഴുക്കോലിൻ്റെ മുകളിൽ. വാസ്തുശാസ്ത്രം വെച്ച് നോക്കുകയാണെങ്കിൽ മൃ മൃഗത്തിൻ്റെ ഒരു തല കൊത്തി വയ്ക്കുക പാടില്ല. അതുപോലെ മണിച്ചിത്രത്താഴ് സിനിമ എടുത്ത കൊട്ടാരം, അതോ ഹിൽ പാലസ്. ആദ്യം അത് ഹിൽ പാലസ് എന്നുള്ള രീതിയിലായിരുന്നില്ല അറിഞ്ഞിരുന്നത്. നമ്മൾ കാണുന്ന ഹിൽ പാലസ് അല്ല കൊട്ടാരം, അത് പിന്നീടുണ്ടാക്കിയത്. അതിന് നേരെ താഴെ എട്ടുകെട്ടായിട്ടുള്ള ഒരു പഴയ വീടാണ്. അതാണ് കാണേണ്ടത്, അതാണ് സംരക്ഷിക്കേണ്ടത്. നമ്മൾ ഹിൽ പാലസ് പോകുമ്പോൾ അതാണ് കാണേണ്ടത്. ആ വീട്ടിൽ വെച്ചിട്ടാണ് മണിച്ചിത്രത്താഴിൻ്റെ പല ഭാഗങ്ങളും ചിത്രീകരിച്ചത്. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
പിന്നെ എന്തുകൊണ്ടാ ആ വീട് പോരാഞ്ഞിട്ട് ആ കുന്നിൻ്റെ മുകളിൽ ഹിൽ പാലസ്, ഹിൽ മലമുകളിലെ പാലസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മലമുകളിൽ പാലസ് വന്നപ്പോൾ ആ കുടുംബം അവിടെ നിലനിൽക്കാതിരുന്നത്? ശാസ്ത്രം തെറ്റില്ല, പ്രവചിക്കുന്നവർക്കേ തെറ്റുള്ളൂ. വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, കുന്നിൻ്റെ മുകളിൽ വീട് വയ്ക്കാൻ പാടില്ല, നെൽവയലുകൾക്കരികിൽ വീട് വയ്ക്കാൻ പാടില്ല, കന്നുകാലിത്തൊഴുത്തിനരികിൽ വീട് വയ്ക്കാൻ പാടില്ല എന്നൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം ഞാൻ ഹിൽ പാലസിനെ എടുത്തു പറയാൻ കാരണം, രണ്ട് പ്രാവശ്യം അവിടെ ഓഫീസും കാര്യങ്ങളൊക്കെ നോക്കാൻ തന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം കാണാനായിട്ട് പോയിരുന്നു. അപ്പോഴൊക്കെ അവിടെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പടിഞ്ഞാറ് ഭയങ്കര താഴ്ചയാണ്, നമുക്കറിയാം. സ്റ്റെപ്പുകൾ കയറി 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 പോകണം ഹിൽ പാലസിലേക്ക്. കുന്നിൻ്റെ മുകളിൽ വീട് വയ്ക്കുമ്പോൾ എന്താണ് ബുദ്ധിമുട്ട്? കുന്നിൻ്റെ മുകളിൽ വീടില്ലേ എന്നൊക്കെ പലരും ചോദിക്കും. കുന്നിൻ്റെ മുകളിലെ വീടുകളിൽ പലരും ഒഴിഞ്ഞു പോയ ചരിത്രങ്ങളേ ഉള്ളൂ. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ ഇങ്ങനെ വരാം. ഒരു വീടുണ്ടാക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരെയും വിചാരം ഞാനൊരു രണ്ട് സെൻറ്റിലാണ് വീട് വയ്ക്കുന്നത്, അതിലെന്ത് വാസ്തു നോക്കാനാണെന്ന് ചോദിക്കും. വാസ്തു എന്ന് പറയുന്നത് വസ്തുക്കളുടെ സ്ഥാനം, വസ്തുക്കൾ എങ്ങനെ ക്രമീകരിക്കുന്നു, ആ വസ്തുവിലെ എങ്ങോട്ടും മുഖമായിരിക്കണം, അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്കൊരു വാസ്തുശാസ്ത്രം പ്രത്യേകം പറയുന്നുണ്ട്, ഒരു കുടിലാണെങ്കിൽ പോലും ശാസ്ത്രം നോക്കി ചെയ്യുകയാണെങ്കിൽ അവിടെ സമാധാനവും സന്തോഷവും ഉണ്ടാവുമെന്ന്. ഈ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്, സമാധാനവും സന്തോഷവും. അപ്പോൾ വാസ്തുശാസ്ത്രത്തിൽ അധിഷ്ഠ അതിൽ പറയുന്ന കാര്യങ്ങൾ, വീട് വയ്ക്കുമ്പോൾ ശുദ്ധവായു ജയിക്കുന്ന സ്ഥലമായിരിക്കണം, കാറ്റോട്ടം നോക്കണം, ജല ജലമൊഴുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിഴൽ വീഴുന്ന സ്ഥലത്താവരുത്. ഭൂമിയുടെ നിഴൽ വീഴുന്ന പല സ്ഥലങ്ങളുണ്ട്. നില വീ നിഴൽ വീഴുന്ന സ്ഥലത്താവരുത്. കറുത്ത മണ്ണിൽ വീട് വയ്ക്കരുത് എന്നൊക്കെ ശാസ്ത്രം പറയാറുണ്ട്. ഇന്ന് നമുക്ക് അതിനൊന്നും സമയമില്ല. നമുക്ക് എവിടെയും എവിടെയെങ്കിലും ഒരു വീട് വെക്കണം, അതൊരു അത്യാവശ്യമാണല്ലോ, മനുഷ്യൻ്റെ ഒരു അത്യാവശ്യ കാര്യമാണ് ഒരു വീട് വെച്ച് താമസിക്കുക. അതാണ് മലയാളിയെ സംബന്ധിച്ചിടത്തോളം അതൊരു രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ഘടകമാണ് വീടെന്ന് പറയുന്നത്. വീടൊരു പിന്നെ പണ്ട് കാലത്ത് തറവാടായിരുന്നു പ്രൗഢിയുടെ കാലമെന്ന് പറയുമ്പോൾ, ഇന്ന് ഒരു വീടിൻ്റെ പ്രൗഢി എന്ന് പറയുന്ന വീട്ടുമുറ്റത്ത് ഒന്നോ രണ്ടോ കാറ്, അതിമനോഹരമായ ഗേറ്റ്, പിന്നെ ഉള്ള മതിൽ, നമ്മളെ സങ്കല്പത്തിലൊന്നും ഉണ്ടാവാതിരുന്ന ഒരു ഒരു സംഗതിയാണ് ഈ മതിലെന്ന് പറയുന്നത്. ആ അത്ര അത്ര ഗംഭീരമായ മതിലുകൾ, അത് തന്നെ വീട്ടിലേക്ക് കാറ്റടിക്കാതെ കാറ്റ് പോലും കയറാൻ പറ്റാത്ത അത്രയും ഗംഭീര മതിലാണ് വീട്ടിലേക്ക് കെട്ടിയുണ്ടാക്കുന്നത്. അത്തരം വീടുകളിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ജനലിൻ്റെ പൊളി പോലും തുറക്കാൻ പറ്റാത്തവരാണ് അഞ്ച് കള്ളിയുള്ള ജനൽ വയ്ക്കുന്നത്. ഒരു ജനൽ തുറന്നിട്ട് വൈകുന്നേരം അടച്ചിടാൻ പറ്റാത്ത ആൾക്കാരുടെ ജനലാണ് അഞ്ച് കള്ളി ജനൽ വേണമെന്ന് പറയുന്നത്. പണ്ട് ചെറിയൊരു ജനലാണ് ഉണ്ടായിരുന്നത്. അതിൽ തണുത്ത കാറ്റാ വരിക, പുറത്ത് ചൂടുണ്ടെങ്കിലും തണുത്ത കാറ്റാ വരിക. ഇപ്പോൾ ഗ്ലാസ്സാണ്, ഗ്ലാസ് ഗ്ലാസ് എന്ന് പറയുന്നത് ആഗിരണം ചെയ്യുക, ചൂടിനെ ആഗിരണം ചെയ്യുന്ന സാധനമാണ്. പകൽ മുഴുവൻ ചൂടിനെ ആഗിരണം ചെയ്ത് വീടിനുള്ളിലേക്ക് ചൂട് എത്തിക്കുന്നതാണ്. അപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും വാസ്തുശാസ്ത്രത്തിൽ നോക്കിയിട്ട് വീട് പണിയാണെങ്കിൽ ഗ്ലാസ് ജനൽ വയ്ക്കാൻ പറ്റില്ലല്ലോ എന്ന്. ജനൽ വെക്കണ്ട എന്നല്ല പറയുന്നത്. ശാസ്ത്രത്തിലെ ചില സത്യമായ കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീട് മനോഹരമായിരിക്കണം, വീട് ശാന്തമായിരിക്കണം, വീടിൻ്റെ പേര്, വീടിന് പേര് വേണം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് കുട്ടികളുണ്ടായാൽ നമ്മൾ ഒരു ആറു മാസത്തിനുള്ളിൽ പേരിടും. പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? നമ്മൾ പേരിടുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം എന്താ? മലയാളിത്തം നല്ല പേരായിരിക്കണം. മറ്റൊന്ന്, ആരും ഓർത്തിരിക്കുന്നൊരു പേരായിരിക്കണം. വിളിക്കാൻ എളുപ്പമുള്ളൊരു പേരായിരിക്കണം. എന്നാലല്ലേ ഓർത്ത് വയ്ക്കാൻ കഴിയുള്ളൂ. പിന്നെ അതിൻ്റെ അർത്ഥതലങ്ങളും കൂടി കണ്ടെത്തിയിട്ട് വേണം പേരിടാൻ. ഈ ഇടക്കാലത്ത് പേര് അങ്ങനത്തെ പേരുകളൊന്നും ആയിരുന്നില്ല പലരും ഇട്ടത്. അതിൻ്റെ വിഷമം ആ കുട്ടികൾ വളരുമ്പോൾ വളർന്നു വരുമ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ട് പഴയ പേരുകളിലേക്ക് പോവുകയാണ്. അമ്മു, ചിന്നു, കുട്ടൻ, മാനു, അല്ലേ, ജമീല, അഷ്റഫ്, ജോസഫ്, മാത്യു, അങ്ങനെയുള്ള പേരുകളിലേക്ക് അങ്ങോട്ട് പോവുകയാണ്, മാറി വരികയാണ്. പേരുകൾക്ക് പേരുകളുടെ നാമം നമുക്ക് മറക്കാത്ത പേരുകളൊക്കെ ഉമ്മൻചാണ്ടി, അയാളുടെ മകൻ ചാണ്ടി ഉമ്മൻ, ഇങ്ങനെയുള്ള പേരുകളൊക്കെ നമ്മളെപ്പോഴും ഓർത്ത് വയ്ക്കും. അതാണ് പറഞ്ഞത്, ചില പേരുകൾ നമുക്ക് ഓർത്ത് വയ്ക്കാനേ കഴിയില്ല. ചിലരോട് പേര് ചോദിച്ചാൽ ഒന്നുകൂടി പറയൂ പറയൂ നിങ്ങളുടെ പേര് ഒന്നുകൂടി പറയൂ എന്ന് നമ്മൾ പറയേണ്ടി വരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിശദമായി കാണാം. നന്ദി, നമസ്കാരം.